ഹായ്, എല്ലാവർക്കും Malabar kitchen time and വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഡ്രിങ്കാണ്. നമ്മൾ ഈ ചൂട് കാലത്തൊക്കെ കുടിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ബീട്രൂട്ട് സ്ക്വാഷും കൂടിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഡ്രിങ്ക് ഉണ്ടാക്കാനായിട്ട് ഞാൻ ആവശ്യത്തിന് സാധനങ്ങൾ എടുത്തിട്ടുണ്ട്. 100 ഇഞ്ചി, അതുപോലെ തന്നെ ഒരു 6 ചെറുനാരങ്ങ, പിന്നെ 1/2 കിലോ ബീട്രൂട്ട്, 1/2 കിലോ പഞ്ചസാര, ഇത്രയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ബീട്രൂട്ട് നന്നായിട്ടൊന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ ഞാനിതിലേക്ക് 1 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ടൊന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഈ ചൂട് കാലത്തൊക്കെ കുടിക്കാൻ പറ്റിയൊരു അടിപൊളി ഡ്രിങ്കാണ് കേട്ടോ. എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നന്നായിട്ട് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് അരിപ്പയിൽ വെച്ചിട്ട് നന്നായിട്ട് ഇതിൻ്റെ നീരൊക്കെ ഒന്ന് നല്ലോണം പിഴിഞ്ഞെടുക്കണം. അപ്പോൾ ഞാൻ ഒരു അരിപ്പ വെച്ചിട്ട് അതിലേക്ക് മുഴുവനായിട്ടും ബീട്രൂട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അതിൻ്റെ നീരൊക്കെ ഒന്ന് പിഴിഞ്ഞെടുക്കുകയാണ്. കൈ വെച്ചിട്ടോ തുണിയിൽ വെച്ചിട്ട് പിഴിഞ്ഞെടുക്കുക, എങ്ങനെ വേണേലും അരിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഇതുപോലെയാണ് ചെയ്തെടുക്കുന്നത്. നീരൊക്കെ നന്നായിട്ട് നമുക്ക് എടുക്കാം. എന്നിട്ട് ഞാനതൊരു വാൽപാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, നന്നായിട്ട് വെള്ളം കിട്ടിയിട്ടുണ്ട്, ബീട്രൂട്ടിൻ്റെ വെള്ളം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊന്ന് നമുക്ക് മാറ്റി വയ്ക്കാം. അടുത്തത് ഞാൻ ഇഞ്ചിയാണ് ഒന്ന് അരച്ചെടുക്കാൻ പോകുന്നത്. അപ്പോൾ 100 ഇഞ്ചിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അത് നല്ലപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ അത് ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം. ഇതിപ്പോൾ ഇങ്ങനെ ആരും സ്ക്വാഷ് ഉണ്ടാക്കി കുടിച്ചിട്ടില്ലെങ്കിൽ, ഇങ്ങനെ ഒരു ഡ്രിങ്ക് ഉണ്ടാക്കി കുടിച്ചിട്ടില്ലെങ്കിൽ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളിയാണ്. പിന്നെ ഞാൻ 1/2 കിലോ പഞ്ചസാര എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അലിയിച്ചെടുക്കാം. ഈ സ്ക്വാഷ് തയ്യാറാക്കുന്നത് 4 തരം പാനീയങ്ങൾ വെച്ചിട്ടാണ്. ഒന്ന് ഷുഗർ സിറപ്പ്, പിന്നെ ബീട്രൂട്ടിൻ്റെ, പിന്നെ അതുപോലെ തന്നെ ജിഞ്ചർ നമ്മൾ അരച്ചെടുത്തില്ലേ അത്, പിന്നെ നമ്മുടെ ലൈം ജ്യൂസ്. അപ്പോൾ നമ്മൾ ഇതൊക്കെയാണ് കേട്ടോ തയ്യാറാക്കി എടുക്കാനുള്ളത്. ഇനി ഞാൻ ആദ്യം ബീട്രൂട്ട് അതൊന്ന് അതിൻ്റെ വെള്ളം ഉണ്ടല്ലോ അതൊന്ന് ഞാൻ അടുപ്പത്ത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുറുക്കി വറ്റിച്ചെടുക്കണം. അതായത് ഇപ്പോൾ 3 കപ്പാണെങ്കിൽ 1.5 കപ്പാക്കി നമ്മൾ മാറ്റിയെടുക്കണം. അങ്ങനെ നമ്മൾ വറ്റിച്ചെടുക്കണം ബീട്രൂട്ട്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. ഇതൊന്ന് തിളച്ചൊരു സൈഡിൽ ആയി വരുമ്പോഴേക്കും നമുക്ക് ഇപ്പുറത്തെ അടുപ്പിൽ പഞ്ചസാര ഒന്ന് സിറപ്പാക്കി എടുക്കണം. അപ്പോൾ അതൊന്ന് റെഡി ആവട്ടെ. അപ്പോൾ രണ്ടടുപ്പത്തും ഞാനിപ്പോൾ വെച്ചിട്ടുണ്ട്. അതൊന്ന് റെഡി ആവട്ടെ. നമ്മൾ ഈ ബീട്രൂട്ട് കുക്ക് ചെയ്തിട്ടാണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആ ഒരു ബീട്രൂട്ടിൻ്റെ ആ ടേസ്റ്റ് നമുക്ക് ഉണ്ടാവില്ല കുടിക്കും. അപ്പോൾ ഇവിടെ ഷുഗർ സിറപ്പും റെഡി ആയിട്ടുണ്ട്. ഇപ്പുറത്ത് നമ്മുടെ ബീട്രൂട്ട് വെച്ചിട്ടില്ലേ അതും റെഡി ആയിട്ടുണ്ട്. പകുതി വെള്ളമായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്തിട്ടൊന്ന് മാറ്റി വയ്ക്കാം. പിന്നെ നമ്മുടെ ഇഞ്ചിൻ്റെ വെള്ളം ഉണ്ടല്ലോ, അതും നമ്മളൊന്ന് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ അത് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് തിളയ്ക്കട്ടെ. അപ്പോൾ ഇതിവിടെ ആയിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ 4 പാനീയങ്ങളും റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ മിക്സ് ചെയ്യാൻ പോവുകയാണ്. ചൂടാറിയതിന് ശേഷമാണ് കേട്ടോ മിക്സ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ബീട്രൂട്ടിൻ്റെ വെള്ളം ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് നമ്മുടെ ഷുഗർ സിറപ്പാണ്. അതും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്കാണ്. ഇനി ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് ഇഞ്ചി ഉണ്ടല്ലോ, അതൊന്ന് ഞാൻ അരിപ്പയിലൂടെ ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ 6 നാരങ്ങ നീരാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിപ്പോൾ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും മറക്കാതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളി ടേസ്റ്റാണ്, അതുപോലെ തന്നെ ഹെൽത്തിയാണ്. ഇത് ഒരു മാസം വരെ നമ്മുടെ ഫ്രിഡ്ജിലൊക്കെ സൂക്ഷിക്കാൻ പറ്റും. പെട്ടെന്ന് വിരുന്നുകാരൊക്കെ വരുമ്പോൾ നമുക്ക് ജ്യൂസൊക്കെ ഉണ്ടാക്കി കൊടുക്കാനാണെങ്കിൽ ഇത് വേഗം ഉണ്ടാക്കി കൊടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും മറക്കാതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞാനൊരു ഗ്ലാസ്സിലേക്ക് ഐസ് ക്യൂബൊക്കെ ഇട്ടിട്ട് ഒന്ന് സെർവ് ചെയ്യാൻ പോവുകയാണ്. നല്ല ടേസ്റ്റാണ്. ഇത് തണുപ്പിച്ചിട്ട് കഴിക്കുമ്പോൾ ഒന്നും കൂടെ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും മറക്കാതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള Beetroot squash റെഡി ആയിട്ടുണ്ട്. നല്ലൊരു ഡ്രിങ്കാണ്. ഈ വേനൽക്കാലത്തൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഡ്രിങ്കാണ്. ബീട്രൂട്ടിൻ്റെ ആ ടേസ്റ്റേ നമുക്ക് കിട്ടില്ല. അപ്പോൾ എല്ലാവരും മറക്കാതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. അപ്പോൾ അടുത്തൊരു ഡിഷായിട്ട് വീണ്ടും കാണാം. Thank you.